അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും സലാമത്തിന്റെ, ഖൈറിന്റെ, സന്തോഷത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ആരോടും പറയാത്ത ഒരുപാട് ദുഃഖങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ വിഷമ പ്രയാസങ്ങളൊക്കെ മാറ്റി തരട്ടെ. ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളായി, ക്യാൻസർ രോഗം, അതുപോലെ കരടിന് പ്രശ്നം, അതുപോലെ തന്നെ ഈ കിഡ്നിക്ക് പ്രശ്നമാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് വിഷമത്തിലാണ്, കടങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായവർ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. നമുക്ക് നല്ലവണ്ണം ദുആ ചെയ്ത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്ന സുന്ദരമായ രാവ് പകലൊക്കെയാണ് ഇൻഷാ അള്ളാഹ് ഇനി വരുന്നത്. അള്ളാഹു താല നല്ലവണ്ണം ദുആ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് തരട്ടെ. മാത്രമല്ല, ദുആ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ദുആ അല്ലാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യും. ആ കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് വിശുദ്ധമായ റജബ് മാസത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിനത്തിലാണ്. റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരും. മാത്രമല്ല, ഇന്നിപ്പോൾ റജബ് ഇരുപത്തി അഞ്ചാണ്, നാളെ വെള്ളിയാഴ്ച റജബ് ഇരുപത്തിയാറ്. നാളെ മഗ്‌രിബോടുകൂടി മിഅ്റാജ് രാവ് വരികയാണ്. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മിഅ്റാജ് ദിനം ഈ വരുന്ന ശനിയാഴ്ചയാണ്. ഈ വരുന്ന ശനിയാഴ്ച പകൽ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും മിഅ്റാജിന്റെ സുന്ദരമായ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് എപ്പോഴാണ്? ശനിയാഴ്ച പകൽ. പിന്നെ രാവെപ്പോഴാണ്? നാളെ വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടിയാണ് മിഅ്റാജ് രാവ്. പലരൊക്കെ ഇപ്പോഴേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, പല പണ്ട് മുതലേയുള്ള സംശയമാണ്, മിഅ്റാജ് രാവിലാണോ, അതായത് നാളെ വെള്ളിയാഴ്ചയാണോ നോമ്പ് പിടിക്കേണ്ടത് അതോ ശനിയാഴ്ചയാണോ? നാളെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ റജബ് ഇരുപത്തി ആറാണ്. നാളെ പിടിക്കുന്നവർക്ക് പിടിക്കാം. പക്ഷേ റജബ് ഇരുപത്തേഴിൻ്റെ സുന്നത്തായ നോമ്പ് എപ്പോഴാണ് പിടിക്കേണ്ടത്? അത് ശനിയാഴ്ച. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റജബ് മാസത്തിലെ മിഅ്റാജിൻ്റെ നോമ്പ് പിടിക്കേണ്ടത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. ശനിയാഴ്ച പകൽ നമ്മൾ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കൃത്യമായി മനസ്സിലാക്കാൻ പലർക്കും ഒരു സംശയമുണ്ട്, രാവിലല്ലേ നോമ്പ് പിടിക്കേണ്ടത്? രാവിലെ അല്ല പിടിക്കേണ്ടത്. രാവെന്ന് പറഞ്ഞാൽ മഗ്‌രിബോട് കൂടി, നാളത്തെ മഗ്‌രിബോട് കൂടി വരുന്ന ആ രാത്രിക്കാണ് ഈ രാവ് എന്ന് പറയുക. ആ രാവിൽ നമ്മൾ നല്ലവണ്ണം ഇബാദത്ത് ചെയ്യുക, ഖുർആൻ ഓതുക, പറ്റുന്നപോലെ ഹയാത്താക്കുക. നാളത്തെ രാത്രി ഹയാത്താക്കണമെന്നാണ്. ഹയാത്താക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പറയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഉള്ളത് സുന്ദരമായ റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്ത് കൊടുക്കുമെന്ന് പരിചയപ്പെടുത്തിയ അഞ്ച് രാവുകളുണ്ട്. ആ അഞ്ച് രാവിൽ ആദ്യത്തെ രാവായി മഹത്തുക്കൾ എണ്ണിയത് പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവാണ്. കൂടാതെ വെള്ളിയാഴ്ച രാവുമുണ്ട്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച രാവ്, ഇന്നത്തെ രാത്രി വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഇജാബത്തുണ്ട്, ദുആക്ക് ഉത്തരം കിട്ടും. നാളത്തെ മഗ്‌രിബോട് കൂടി വരുന്നത് റജബ് ഇരുപത്തിയേഴിൻ്റെ രാവ്, അതായത് ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള മറ്റൊരു രാത്രി. അപ്പൊ ഇന്നത്തെ ഈ രണ്ട് രാത്രി ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ജീവിത പ്രയാസങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു പരിധിവരെ നമുക്ക് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ പൂർണ്ണമായി മാറ്റാൻ പറ്റും. കാരണം അള്ളാഹിനോടാണ് നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് ഇരുപത്തിയേഴാം രാവ് അതിൻ്റെ പകലൊക്കെ നമ്മളിലേക്ക് വരികയാണ്. പലരൊക്കെ ചോദിച്ചു, ഉസ്താദ്, ഈ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവിലെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ഇബാദത്തൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അന്ന് എന്താണ് ഇപ്പോൾ ഇത്ര പ്രത്യേകത? അല്ലെങ്കിൽ റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇസ്ലാമിൽ അങ്ങനെ നോമ്പുണ്ടോ? നബി അങ്ങനെ നോമ്പ് പിടിച്ചിട്ടുണ്ടോ? സ്വഹാബിമാരങ്ങനെ നോമ്പ് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പലർക്കും ചില സംശയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് മിഅ്റാജിന്റെ ദിനത്തിൽ, മിഅ്റാജ് ദിനത്തിൽ, അതായത് ഈ വരുന്ന ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് ഈ വർഷം നമ്മൾ നോമ്പ് പിടിക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ സംശയമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഹദീസുകൾ, ഒരുപാട് മഹാന്മാരുടെ ഉദ്ധരണികൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇഹ്യാ ഉലൂമുദ്ദീനിലും അതുപോലെ തന്നെ ഗുന്യ എന്ന കിതാബിലും അതുപോലെ തബ്സിറ എന്ന് പറയുന്ന കിതാബിലൊക്കെ റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് പിടിച്ചാൽ ഒരുപാട് പ്രതിഫലമുണ്ട്. അതായത് മിഅ്റാജ് ദിനത്തിൻ്റെ നോമ്പ് അനുഷ്ഠിച്ചാൽ ആയിരത്തി എണ്ണൂറ് ദിവസം നോമ്പനുഷ്ഠിച്ച, അതായത് അറുപത് മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, നിശ്ചയമായും റജബ് മാസത്തിൽ ഒരു രാത്രിയും പകലുമുണ്ട്. ആരെങ്കിലും ആ പകലിൽ നോമ്പെടുക്കുകയും ആ രാത്രി ആരെങ്കിലും നിസ്കരിക്കുകയും ചെയ്താൽ എന്താണ് നൂറ് വർഷം നൂറ് വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം അള്ളാഹു താല അവനിക്ക് കൊടുക്കുമെന്നൊക്കെ നമുക്ക് ഉഞ്ഞ എന്ന് പറയും. ഉഞ്ഞ എന്ന് പറഞ്ഞാൽ കിതാബ് ആരുടെ കിതാബാണ്? മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് രചിച്ച കിതാബാണ്. അപ്പോൾ മഹാനവറുകളൊക്കെ അങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് അവരൊക്കെ ഹദീസുകളും അവരൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അവരങ്ങനെ പറയുക. പിന്നെയോ ഒരുപാട് ഹദീസുകൾ കാണാം. മൻസ്വാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ് കുതിബ ലഹു സിയാമ സിത്തീന ഷഹറ, അറുപത് മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പ് പിടിച്ചാൽ കിട്ടുന്നത്. ചില ആൾക്കാർ പറയും ഇങ്ങനത്തെ ഹദീസൊക്കെ ദഈഫാണ്, ആ അതൊക്കെ വെറുതെ ബലഹീനമാണ്. ഈ ഹദീസ് ദഈഫ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഹദീസ് ദഈഫാണെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞിട്ടില്ല എന്നല്ല, മറിച്ച് ആ ഹദീസ് റിവായത്ത് ചെയ്ത് ആ ഹദീസ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്ന ഏതെങ്കിലും ഒരാളിൽ എന്തെങ്കിലും ഒരു ചെറിയ ന്യൂനത ഉണ്ടാവുക, അതാണ് ഈ ദഈഫ് എന്ന് പറഞ്ഞാൽ. ദഈഫായ ഹദീസ് കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല, നമുക്ക് ഇബാദത്ത് ചെയ്യാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പിടിക്കാൻ പറ്റുന്നവർക്ക് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ശനിയാഴ്ച പകൽ നോമ്പ് പിടിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇന്ന് നോമ്പുള്ള പലരും ഉണ്ടാകും അല്ലേ? ഇന്ന് നോമ്പ് അനുഷ്ഠിച്ച ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, ഇന്നത്തെ നോമ്പ് അള്ളാഹു തആല നിങ്ങൾക്ക് കബൂലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആല ജീവിതത്തിൽ ഒരുപാട് കണ്ട് ഇഷ്ടപ്പെട്ട റസൂലാണല്ലോ നമ്മുടെ നേതാവ് അല്ലേ? അള്ളാഹിന്റെ ഹബീബിനെ ഒരുപാട് അള്ളാഹ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ഇഷ്ടമായപ്പോഴും പലപ്പോഴും ഒരുപാട് പരീക്ഷണങ്ങൾ അള്ളാഹു താല നബിതങ്ങളുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. നബിതങ്ങളുടെ വാപ്പ നബിതങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയതാണ്. നബിതങ്ങളുടെ ഉമ്മ അല്ലേ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉമ്മാനെ കണ്ട് കൊതിതീർന്നില്ല, അതിനു മുമ്പേ മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി ആമിന ഉമ്മ. നബിയെ സംരക്ഷണം ഏറ്റെടുക്കുന്ന വല്ലുപ്പ മരണപ്പെട്ടു പോയി, മൂത്താപ്പ മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ തൻ്റെ താങ്ങും തണലുമായിരുന്ന ഭാര്യയാകുന്ന ഖദീജ ബീവി വഫാത്തായി പോയി. അതുപോലെ തന്നെ ഈ സമയത്തൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി ത്വായിഫ് എന്ന് പറയുന്ന നാട്ടിലേക്ക് നബിതങ്ങൾ പോയായിരുന്നു. എന്താ, തൻ്റെ ഉമ്മയുടെ നാടാണ്. അവിടെ മാമമാരും മാമിമാരൊക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോൾ അവരൊക്കെ ദീനിലേക്ക് വരും, കടന്നു വരും എന്നൊക്കെയുള്ള വലിയ ആശയോടുകൂടിയാണ് നബിതങ്ങൾ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ആളുകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭയങ്കരമായ കൂക്കുവിളിയും അതുപോലെ നബിതങ്ങളെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ നബിതങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അള്ളാഹു താല അള്ളാനെ കാണാനുള്ള അവസരം അള്ളാഹു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുക. അതായത് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു താല സൂറത്ത് ഇസ്രാ എന്ന് പറഞ്ഞൊരു ഒരു സൂറത്ത് തന്നെ അള്ളാഹു താല ഇറക്കിയിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അത്ഭുതമായിട്ട് പറയുന്നൊരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏഴാകാശവും കടന്ന് സ്വർഗം കണ്ടു, നരകം കണ്ടു, അള്ളാനെ കണ്ടു, അള്ളാഹ് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു, എന്നിട്ട് തിരിച്ചു വന്നു. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉണ്ടായതെന്നാണ്. അതിനാണ് ഈ മിഅ്റാജ് എന്ന് പറയുക. ഇസ്രാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. ആ വീട്ടിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാഖ് എന്ന് പറയുന്ന ഒരു മൃഗം, അതൊരു വാഹനം, ആ വാഹനത്തിൽ കയറ്റി നബി തങ്ങളുടെ വീട്ടിൽ നിന്നും എങ്ങോട്ട്, മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക്, കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെല്ലുന്നു, മറ്റ് പ്രവാചകന്മാരുമായിട്ട് ഒന്നിച്ച് നിസ്കരിക്കുന്നു. എന്നിട്ട് വീണ്ടും പുറപ്പെടുകയാണ്. ഏഴാകാശവും കടന്ന് മുകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി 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 ഓരോ ആകാശവും കടന്ന് ഓരോ ആകാശത്തിലും ഓരോരോ പ്രവാചകന്മാരെ കണ്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഏഴ് ആകാശത്ത് ചെന്നു. അവിടെ ചെന്ന് അള്ളാഹു താല ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ നബിതങ്ങൾ സഞ്ചരിച്ചു. സ്വർഗം കണ്ടു, നരകത്തിൻ്റെ അവസ്ഥ കണ്ടു, സ്വർഗം മുഴുവൻ നബിതങ്ങൾ കയറി കയറി കണ്ടു. പിന്നെയോ എന്നിട്ട് അള്ളാനെ കണ്ടു, അള്ളാഹിനോട് സംസാരിച്ചു. ലോകത്ത് അള്ളാനെ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരൊറ്റ മഖ്ലൂക്ക് ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അൽഹംദുലില്ലാഹ്. അപ്പോൾ അള്ളാഹുവിനെ കണ്ടു, അള്ളാഹു താല സമ്മാനമായി കൊടുത്ത പരിശുദ്ധമായ നമസ്കാരം സ്വീകരിച്ചു. അൻപത് വക്കത്ത് നമസ്കാരമായിരുന്നു ഞാൻ. ആ അമ്പത് വക്കത്ത് നമസ്കാരവുമായിട്ട് നബിതങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണ്. മൂസാ നബിയെ കാണുന്നു. മൂസാ നബി പറയുന്നു, നബിയെ, ഈ അമ്പത് വക്കത്ത് നമസ്കാരം കൊണ്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മത്തിലേക്ക് ചെല്ലല്ലേ, ചെന്നാൽ അവർക്കിത് താങ്ങൂല, അമ്പത് വക്കത്ത് നിസ്കാരമൊന്നും പറ്റൂല, നിങ്ങൾ ചുരുക്കി കൊണ്ടുവരാം. അങ്ങനെ ഇരുപത്തഞ്ചാക്കി, പതിനഞ്ചാക്കി, പത്താക്കി, പിന്നെ അഞ്ച് വക്കത്താക്കി ചുരുക്കി തന്നു അല്ലേ. ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി, ഈ അഞ്ച് വക്കത്ത്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു അല്ലേ. അതൊക്കെ അള്ളാഹു തആല കുറച്ച് അഞ്ച് വക്കത്താക്കി തന്നു. അപ്പോൾ നിസ്കാരം അള്ളാഹ് എല്ലാ ഇബാദത്തുകളും അള്ളാഹു തആല നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തതാണ്. ഏഹ് ജിബ്രീൽ എന്ന മലക്ക് മുഖേന അറിയിച്ചു കൊടുത്തതാണ്. എന്നാൽ നിസ്കാരം എന്നുള്ള സമ്മാനം അള്ളാഹു തആല നബി തങ്ങൾക്ക് നേരിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത്രമാത്രം പ്രതിഫലമാണ് ഈ നിസ്കാരം. വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ് എന്ത്? ഈ നിസ്കാരത്തിൻ്റെ കാര്യം. ആ നിസ്കാരത്തിൻ്റെ വാർഷിക മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ ചരിത്രത്തിലേക്ക് കൂടുതൽ കടക്കുന്നത് നമുക്കറിയാവുന്ന ചരിത്രമാണ്. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ച് മക്കയിലേക്ക് വന്നു. സ്വഹാബിമാരോടൊക്കെ പറഞ്ഞു. ഈ സംഭവം പലരൊന്നും വിശ്വസിച്ചില്ല, ചില ആളുകൾ മാത്രം വിശ്വസിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇത് കേട്ടപ്പോൾ തന്നെ സ്വദ്ദഖ്തു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, ഞാൻ വാസ്തവീകരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന ഒരു സ്ഥാന പേര് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കിട്ടാനുള്ള കാരണം. ഇതൊക്കെ നമുക്കറിയാം. ഇനി മാറ്റിവെച്ചാൽ നമുക്ക് ചെയ്യാനുള്ള ചില ഇബാദത്തുകൾ ഞാൻ പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്നാമത് ഇന്നത്തെ രാത്രി ഇൻഷാ അല്ലാഹ് നമ്മൾ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് കടക്കുകയാണ്. നാളെ വെള്ളിയാഴ്ച റജബ് ഇരുപത്തിയാറാണ്. ഇരുപത്തി ആറ് ഇൻഷാ അല്ലാഹ് നാളത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ എന്തിലേക്ക് പ്രവേശിക്കുന്നു? റജബ് ഇരുപത്തിയേഴാം രാവിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നിപ്പോൾ വ്യാഴം, ഇന്നിപ്പോൾ നോമ്പ് പിടിച്ച ആളുകളുണ്ടല്ലോ, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് നാളെ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് നോമ്പ് പിടിക്കാം. പിന്നെ നാളെ നോമ്പ് പിടിക്കുന്നവർ എന്ത് ചെയ്യുക? മറ്റന്നാളും കൂടി പിടിക്കണം. വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പ് പിടിക്കൽ കറാഹത്താണ് എന്നിങ്ങനെ കാണാം. സുന്നത്തായ നോമ്പേ വെള്ളിയാഴ്ച മാത്രമായി പിടിക്കരുത്. ഒന്നെങ്കിൽ വ്യാഴവും വെള്ളിയും പിടിക്കുക, അല്ലെങ്കിൽ വെള്ളിയും ശനിയും പിടിക്കുക. അങ്ങനെ രണ്ട് ദിവസമാക്കി പിടിക്കണം. വെള്ളിയാഴ്ച മാത്രം നോമ്പ് സുന്നത്തായ നോമ്പ് പിടിക്കൽ കറാഹത്താണെന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈദുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞത്. അപ്പോൾ വെള്ളിയാഴ്ച മാത്രമായിട്ട് സുന്നത്ത് നോമ്പ് പിടിക്കരുത്. ഒന്നെങ്കിൽ വ്യാഴം വെള്ളി, അല്ലെങ്കിൽ വെള്ളി ശനി, അങ്ങനെ പിടിക്കുക കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ കാര്യം പറഞ്ഞു, നോമ്പിൻ്റെ പ്രതിഫലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം പറഞ്ഞു. ഇന്ന് നോമ്പ് പിടിച്ച ഒരുപാട് പേരുണ്ട്. നാളെ നിങ്ങൾക്ക് നോമ്പ് പിടിക്കുമ്പോൾ രണ്ട് നിയ്യത്ത് വെക്കാം. ഒന്ന് എന്താണ്? റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർളായ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി പിടിക്കുന്നു. മറ്റൊരു നിയ്യത്ത് എന്താണ്?
റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് ഞാൻ പിടിക്കുന്നു. ഇങ്ങനെ രണ്ട് നിയ്യത്ത് നാളെ വെള്ളിയാഴ്ച നിങ്ങൾ നോമ്പ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ നിയ്യത്ത് വെക്കുക. പിന്നെ നാളത്തെ മഗ്‌രിബോട് കൂടിയാണ് മിഅ്റാജ് രാവിലേക്ക് നമ്മൾ കടക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മിഅ്റാജ് രാവിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം എന്ത്? ഒന്നാമത്തെ കാര്യം, ഈ പിണങ്ങിക്കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ പിണക്കൊന്നും മാറ്റാതെ നമ്മൾ ഇബാദത്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, നൂറ് ശതമാനം ഒരു കാര്യമില്ല. നമ്മൾ പിണങ്ങി ആരോടെങ്കിലും ഒന്ന് വിളിച്ചു എടാ എന്തെങ്കിലും വിശേഷം, മിഅ്റാജ് രാവൊക്കെയാണ് പൊരുത്തപ്പെട്ടേക്കണേ, അല്ലെങ്കിൽ മോളെ എന്തെങ്കിലും ഒരു ചെറിയ പിണക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പറഞ്ഞങ്ങോട്ട് തീർത്തേക്കുക, നമ്മുടെ ഭാഗമായിട്ട് ക്ലിയർ ആക്കിയേക്കുക. മാത്രമല്ല ഈ പിണക്കമൊക്കെ മാറ്റി ദുആ ചെയ്യുമ്പോൾ എല്ലാവർക്കും വേണ്ടി, നമ്മളെ ഇഷ്ടപ്പെട്ടവർ, നമ്മളെ ഉപദ്രവിച്ചവർ അല്ലേ, നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചവരുണ്ടാകും, നമ്മൾ ഒരുപാട് സങ്കടപ്പെടുത്തിയവരുണ്ടാകും, അവർക്കൊക്കെ പടച്ചോൻ നീ ഖൈർ കൊടുക്കണേ അല്ലാ, അവരും പിന്നെ പടച്ചോനെ നമ്മൾ നോക്കിക്കോളും. നമ്മളെല്ലാവർക്കും എന്താ പൊരുത്തം കൊടുത്തേക്കുക, ആരോടും നമുക്കൊരു വെറുപ്പില്ല, അവർക്കൊക്കെ അള്ളാഹു തആല സൽബുദ്ധി കൊടുക്കട്ടെ നല്ലവണ്ണം ദുആ ചെയ്തേക്കുക. പിന്നെ നമ്മുടെ കാര്യത്തിന് വേണ്ടി നല്ലവണ്ണം ദുആ ചെയ്യുക. നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസം. ഇന്നത്തെ രാത്രി വെള്ളിയാഴ്ച രാവാണ്, ഇന്നത്തെ രാത്രിക്ക് നല്ല ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. നാളെ മിഅ്റാജിന്റെ രാവാണ്, നാളത്തെ രാത്രിക്കും ദുആക്ക് കൃത്യമായ ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് അത് വളരെ കൃത്യമായി മനസ്സിലാക്കി നമ്മൾ നല്ലവണ്ണം ദുആ ചെയ്യാൻ വിട്ടുപോകണ്ട. പിന്നെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നിസ്കാരത്തിന്റെ കാര്യം, കാരണം നിസ്കാരത്തിന്റെ വാർഷിക ദിവസമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യം, സുന്നത്തായ നിസ്കാരവും ശ്രദ്ധിക്കണം, ഫർളായ നിസ്കാരം ശ്രദ്ധിക്കണം. ഫർളായ നമസ്കാരങ്ങൾ നിസ്കരിച്ച് അതിന് മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ കൃത്യമാക്കുക. പിന്നെ പരമാവധി വിശുദ്ധമായ ഖുർആൻ അല്ലെ, സൂറത്തുൽ കഹഫ്, സൂറത്ത് യാസിൻ, സൂറത്തുൽ വാഖിയ, സൂറത്ത് റഹ്മാൻ, അങ്ങനെ അറിയാവുന്ന സൂറത്തുകളൊക്കെ ഓതി നല്ലവണ്ണം ദുആ ചെയ്യുക. നല്ലവണ്ണം, പ്രത്യേകിച്ച് യാസിനൊക്കെ ഓതി നല്ലവണ്ണം എല്ലാ കാര്യങ്ങളും സലാമത്തിനും ഖൈറിലൊക്കെ ആവാൻ വേണ്ടി ദ്വാരക്കണം. പിന്നെ പറ്റുന്നതുപോലെ സ്വതക്ക കൊടുക്കുക. എന്തെങ്കിലും ഒരു രൂപയെങ്കിലും പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കുക. ഇന്നത്തെ ദിവസം സ്വതക്ക കൊടുത്താൽ വലിയ പ്രതിഫലമാണ്, നാളെ വലിയ പ്രതിഫലമാണ് ഇൻഷാ അല്ലാഹ്. സ്വതക്ക ഏതെങ്കിലും ഒരു ആൾക്ക് കൊടുക്കാൻ വിട്ടുപോകാൻ പാടില്ല. പിന്നെ നമ്മുടെ പരിസരത്തെ കാര്യങ്ങളൊക്കെ രോഗികളായി കിടക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് സന്ദർശിക്കലും നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെയോ ആയത്തുൽ കുർസി ഓതുക, ആമന റസൂൽ ഓതുക, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെ സൂറത്തുൽ ഫലക്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്ത് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ആയത്താണ്. ആ ആയത്തൊക്കെ ഒന്ന് വിട്ടുപോകണ്ട. അപ്പോൾ ഇങ്ങനെ നമുക്ക് അറിയാവുന്ന ആയത്തുകൾ, സ്വലാത്തുകൾ, ദിക്ർ, ഔറാദുകൾ, തസ്ബീഹാത്തുകൾ, പ്രത്യേകിച്ച് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഈ ദിക്ർ ഉണ്ടല്ലോ, ഇത് ഭയങ്കര ബെനിഫിറ്റുള്ള ദിക്റാണ്. ഇതെങ്ങനെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഏഴ് ആകാശം കാണുന്ന സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു എന്നാണ്, വഅ്മുർ ഉമ്മത്തക ബിഗറാസിൽ ജന്ന. നബിയെ, നിങ്ങൾ നാളെ നിങ്ങളുടെ ഉമ്മത്തിനെ കാണുമ്പോൾ, നിങ്ങളുടെ സമുദായത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ, മക്കക്കാരുടെ അടുക്കൽ ചെന്നിട്ട് പറയണം എന്ത്? സ്വർഗ്ഗത്തിൽ ഇപ്പോഴേ കൃഷി ചെയ്തോളാൻ പറയാം. അപ്പോൾ എങ്ങനെ ചോദിച്ചു, സ്വർഗ്ഗത്തിൽ എങ്ങനെയാണ് ഇപ്പോഴേ കൃഷി ചെയ്യുക ദുനിയാവിൽ വെച്ച്? അപ്പോഴാണ് പറഞ്ഞത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊരു മനുഷ്യൻ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ നാല് ദിക്ർ ചേർത്ത് പറയുന്നതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ കൂട്ടത്തിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞാൽ പരിപൂർണ്ണമായി പരിപൂർണ്ണമായി ഇതൊരു വട്ടം പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ നമ്മൾ കൃഷി ചെയ്തതിന് തുല്യമാണ്. എന്ന് വെച്ചാൽ സ്വർഗ്ഗത്തിൽ പോയിട്ട് കിളക്കുക, കിളച്ചു മറിച്ചു, അവിടെ എന്താ വിത്തിട്ടു മുളപ്പിച്ചു എന്നല്ല അർത്ഥം. സ്വർഗ്ഗത്തിലേക്ക് അടുക്കുന്നു, സ്വർഗ്ഗത്തിന്റെ അവകാശിയായി മാറാൻ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നു. അപ്പോൾ അതിനുള്ള വലിയ അവസരമാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ എൻ്റെ ഉമ്മമാരും വാപ്പമാരും മറന്നു പോവണ്ട. പിന്നെ അതുപോലെ തന്നെ അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, നരകമോചനം തരണേ അല്ലാഹ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അതൊരു ദുആ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ, നരകത്തിൽ നിന്നും കാക്കണേ അല്ലാ, നരകമോചനം തരണേ അല്ലാ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന, ഈ ദുആയും നമ്മൾ അധികരിപ്പിക്കുക. പിന്നെയോ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് ഇന്നത്തെ പകല്, ഇന്നത്തെ രാത്രി, നാളത്തെ പകൽ, നാളത്തെ രാത്രി, മറ്റന്നാളത്തെ പകൽ, മറ്റന്നാളത്തെ രാത്രി ഒക്കെ ശ്രദ്ധിക്കേണ്ട ദിക്ർ ദുആകളൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. അറിയാവുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹാത്തുകൾ, അതുപോലെ തന്നെ എന്താണ് നല്ലവണ്ണം ദുആ ഒക്കെ നമ്മൾ പ്രത്യേകമായിട്ട് പിടിക്കാൻ, പറയാനും ഓതാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലവണ്ണം എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ ചെയ്യാനും വിട്ടുപോകണ്ട കേട്ടോ. പിന്നെ ഇന്ന് ഇന്ന് നമ്മൾ ഈ സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്തെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ സുന്നത്ത് പലപ്പോഴും നിസ്കരിക്കാറുണ്ട്, നാളെയൊക്കെ സുന്നത്ത് നിസ്കരിക്കും. സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഏറ്റവും നല്ല ഈ ഫാത്തിഹയ്ക്ക് ശേഷം ഓതാൻ പറ്റുന്ന സൂറത്തുകൾ ഒന്ന് ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ്. ഒരുപാട് നേട്ടങ്ങളാണ് ഈ രണ്ട് സൂറത്ത് ഓതിയാൽ കിട്ടുന്നത്. അതായത് സുന്നത്തായ നിസ്കാരം, സുന്നത്ത് നിസ്കാരം എന്നല്ല ഫർദായ നിസ്കാരമാവട്ടെ, നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളിപ്പോൾ വേറെ സൂറത്തൊന്നും അറിയില്ല, വലിയ വലിയ സൂറത്തൊന്നും അറിയില്ലെങ്കിൽ കുഞ്ഞു സൂറത്ത് ഓതിയാൽ മതി എന്ന് ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതിയാൽ വളരെ പ്രതിഫലം ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുമെന്നൊക്കെ മഹാന്മാരവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ ശ്രദ്ധിച്ച് ഓതാൻ, അതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാൻ പടച്ചവൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് വിഷമത്തിൻ്റെ പ്രയാസത്തിൻ്റെ കമൻറ്റുകളൊക്കെ എഴുതിയവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും വിഷമ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. ഇന്ന് തൊട്ട് ഒരുപാട് പേര് ഉസ്താദേ പ്രത്യേകം ദുആ രക്കണേ, ഞങ്ങൾക്ക് അങ്ങനെ വിഷമം ഇങ്ങനെ വിഷമം, സങ്കടമുണ്ട്, രോഗമുണ്ട്. അല്ലാഹുവേ പടച്ചവനെ ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്ത് ദുആ ചെയ്യാൻ ഏതൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകളെ ഹാസിലാക്കി തരണേ അല്ലാ. വേദന വിഷമ പ്രയാസങ്ങൾ മാറ്റി തരണേ അല്ലാ. കടങ്ങൾ മാറ്റി തരണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. മരണപ്പെട്ടവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ഇൻഷാ അല്ലാ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും നാളത്തെ ക്ലാസ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്ന ക്ലാസ്സുകളൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി കേട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇബാദത്തിൽ കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.